ഏൽപ്പിക്കുന്നവരെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. ഇത് മുസ്ലിങ്ങളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. കൂടെ നിൽക്കുന്ന മുസ്ലിങ്ങൾ ഇനി പ്രവാചകനെ വിമർശിച്ചാലും അവർ പറയുന്നത് പ്രവാചകൻ അനിഷ്ടക്കേടുണ്ടായാലും അള്ളാഹു പറയുന്നത് എൻ്റെ കാരുണ്യം കൊണ്ടാണ് നീ അവരോട് വളരെ സൗമ്യമായി പെരുമാറുന്നത്. ഇങ്ങനെ നമ്മൾ സാധാരണ ജനങ്ങളായാലും ആണ് നമ്മളെ പോലുള്ള ആൾക്കാരാണെങ്കിലും പോലും നമ്മളെ കുറിച്ച് വിമർശിക്കുമ്പോഴും നമുക്കെതിരെ പറയുമ്പോഴും ആക്ഷേപിക്കുമ്പോഴൊക്കെ ദേഷ്യം വരും. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആരായാലും സ്വന്തത്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാരും ദേഷ്യം വരും. പക്ഷേ പ്രവാചകൻ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ള ആ സ്വഭാവമാണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്. അള്ളാഹു പറയുന്നത് എൻ്റെ ഒരു കാരുണ്യമുള്ളതുകൊണ്ടാണ് നീ അതെല്ലാം കേട്ടോണ്ട് തന്നെ അവരുടെ അടുത്ത് വളരെ സൗമ്യമായി പെരുമാറുന്നത്. നീ ഒരു പരുഷ സ്വഭാവവും കഠിന ഹൃദയമായിരുന്നെങ്കിൽ ആൾക്കാർ എപ്പോഴും നിന്നെ വിട്ട് ഓടിപ്പോയാനെ. അപ്പം എല്ലാവരോടും സൗമ്യമായിട്ടാണ് പ്രവാചകൻ ചെയ്തിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നീ ക്ഷമ ചോദിക്കുക, അവർക്ക് വേണ്ടി പാപമോചനം ചെയ്യുക എന്ന് ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറയുന്നത് കേൾക്കാം. ഇതിൽ ഒരു തിരിച്ചൊരു ചോദ്യം വരും. അവർ പറയും ഇതൊക്കെ മക്കയിൽ മാത്രം ഉള്ളതാണ്, മദീനയിൽ പാടില്ല എന്നെല്ലാം ചില ആൾക്കാർ പറയുന്നുണ്ട്. ഇത് പ്രവാചകന് ഇതില്ലാത്ത കാലത്ത് എന്താണ് അധികാരമില്ലാത്ത കാലത്താണ് ഇതെല്ലാം ഉണ്ടായത് എന്ന്. അങ്ങനെയൊന്നും ഒരിക്കലും പറയത്തില്ല. അത് ഇസ്ലാമിക ഗവൺമെന്റ് ഉള്ളപ്പോൾ പോലും പ്രവാചകനെതിരെ സംസാരിച്ച് പ്രവാചകൻ മിണ്ടാതെ തന്നെ ഇരുന്നിട്ടുള്ളത് നിങ്ങൾക്കറിയാം. ഖൈബറിൽ വെച്ചിട്ട് ഒരു ജൂത സ്ത്രീ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു പ്രവാചകനെ, ഒന്നും ചെയ്തില്ല. അത് മദീന മക്കയിലല്ലല്ലോ, അത് മദീനയിലല്ല. ഫുൾ അധികാരം കയ്യിൽ, ഖൈബറെല്ലാം പിടിച്ചടക്കി എല്ലാം കയ്യിൽ നിൽക്കുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്. വലിയൊരു ചക്രവർത്തി ആയിരിക്കുന്ന സമയത്ത് കൊല്ലാൻ നോക്കി. ഇത് കൂടുതൽ എന്താണ് ഒരാളുടെ എന്താണ് വിമർശിക്കുകയല്ല, അത് അധിക്ഷേപം പറയുന്നതല്ല, കൊല്ലാൻ ജീവൻ തന്നെ എടുക്കാൻ നോക്കി. എന്നിട്ടൊന്നും പറഞ്ഞില്ല. ഇത് എന്താണ് ക്ഷമിച്ചു വിടാൻ പറഞ്ഞു. ഇത് നിങ്ങൾക്ക് ബുഖാരിയിലെ 2617. അപ്പൊ ഇത് എന്തിനെടുത്താലും ഇവർ മക്കയിൽ മദീന മക്ക മദീന എന്ന് മാറ്റുന്നത് ഇതെല്ലാം ഈ ആയത്തൊന്നും ആവശ്യമില്ല എന്നുള്ളത്. ഇതാ ഈ ആയ മക്കയിൽ ഇറങ്ങിയ ആയത്ത് മക്കൻ സിറ്റുവേഷനിൽ ആവശ്യം തന്നെയാണ്, അതൊന്നും നസ്കൊന്നും ആവത്തില്ല. അത് അതിനകത്ത് ഉള്ള കാര്യങ്ങൾ മദീനയിലും ഉണ്ട്. പിന്നെ എന്താ അധികാര കൈമാറ്റം ഗവൺമെന്റ് എന്നുള്ള കാര്യത്തിൽ ഇപ്പം മക്കയിൽ ഒരാൾ ആരെങ്കിലും മോഷ്ടിച്ചാൽ അതിന് പ്രവാചകൻ ശിക്ഷിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ശിക്ഷിക്കണം. ആ ഒരു വ്യത്യാസം വരും മക്കയും മദീനയും തമ്മിൽ. അല്ലാതെ പ്രവാചകനെതിരെ പറഞ്ഞ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പഴിക്കുന്നതിനോ അദ്ദേഹത്തിനെ എതിർക്കുന്നതിനോ ഒന്നും ഇത് ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ എതിർത്താൽ ശിക്ഷിക്കും മദീനയിൽ വന്നാലും. അപ്പോൾ നിങ്ങൾക്ക് കാണാം, സ്വന്തമായിട്ട് പ്രവാചകനെ സ്വന്തമായിട്ട് വിമർശിച്ചതിന് ഒരിക്കലും പ്രവാചകൻ റിവഞ്ച് എടുത്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് ബുഖാരിയിലെ 6126 കാണാം. ഒരു കാലത്തും നെവർ എന്നാണ് പറയുന്നത്, നെവർ ടു റിവഞ്ച് എന്ന് പറയുന്നത്. അതായത് ഒരു കാലത്ത് ആദ്യം മുതൽ അവസാനം വരെ മക്കയിലായാലും മദീനയിലായാലും അദ്ദേഹത്തെ അധിക്ഷേപിച്ചാൽ, അദ്ദേഹത്തെ പറഞ്ഞാൽ റിവഞ്ച് എടുക്കത്തില്ല. അത് ബുഖാരി 26126 കാണാം. പ്രത്യേക സംഭവമായിട്ട് ഇത് കാണാം. ഈ ജൂതന്മാർ വന്നിട്ട്.